ഞാനൊരു ഖുർആനെ വചനം ഉദ്ധരിക്കാം, എന്നെ എന്നും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളതാണ്. ഖുർആനിലെ മുപ്പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തഞ്ചാമത്തെ വചനം. അതിൽ അള്ളാഹ് പറയണതറിയോ? സമസ്ത ഇസ്ലാം അല്ല. അങ്ങനുണ്ടോ? അങ്ങനുണ്ട്. സമസ്തക്കാരെ പറ്റി പറയാണ്, സമസ്തക്കാരും മുജാഹിദുകളും തമ്മിലുള്ള തർക്കത്തിന് അള്ള തീർപ്പ് കൽപ്പിക്കുക. മുപ്പത്തൊമ്പതാം. ഞാൻ ഒരേ ഒരു കാര്യം ഇന്ന് ആവശ്യപ്പെടുകയാണ് അങ്കടി മുഖറുകാരോട്. മുപ്പത്തൊമ്പതാം അധ്യായത്തിലെ നാൽപ്പത്തഞ്ച് മാത്രങ്ങൾ ഇന്ന് പോയിട്ട് നിങ്ങളുടെ പണ്ഡിതന്മാർ എഴുതിയ പരിഭാഷ ഒക്കെയാണ്. എന്നാ നിങ്ങൾ മുജാഹിദാവും, നിങ്ങൾ സത്യമാണ് അന്വേഷിക്കുന്നതെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾ സമസ്തയായിട്ട് അങ്ങനെ തുടരും. അതെന്താ അള്ള പറയാണ്, അള്ളാനെ പറ്റി മാത്രമായിട്ട് പ്രസ്താവിക്കപ്പെട്ടാൽ, അങ്ങനെ പ്രാർത്ഥന അള്ളാനോട് പ്രാർത്ഥന അള്ളാനോട് മാത്രം എന്ന് പറഞ്ഞാൽ സഹിക്കാത്ത ചില ആളുകൾ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. ഒന്ന് കേട്ടോളിട്ടോ, ശരിക്കും മനസ്സിലായിക്കോളി. പ്രാർത്ഥന അള്ളാനോട് മാത്രം, നേർച്ച അള്ളാഹ്ക്ക് മാത്രം, ആ മാത്രം കേട്ടാ ദേഷ്യം പിടിക്കുന്ന ചില ആളുണ്ട്. അപ്പൊ പ്രാർത്ഥന അള്ളാനോട് മാത്രം എന്നൊരു ബോർഡ് ഒട്ടിച്ചാൽ ആർ എസ് എസ്കാർ കീറാറില്ല, ക്രിസ്ത്യാനികൾ കീറാറില്ല, എ പി ഇ കെ സുന്നികൾ കീറുന്നു. അല്ല പറയണെന്ത്, ഒരിക്കൽ ഈ മാത്രത്തോട് ഭയങ്കര വിരോധമാണ്, ഖുർആന്റെ വചനാണ്. എ പി സുന്നികൾ കീറുന്നു, ഇ കെ സുന്നികൾ കീറുന്നു, അല്ല പറയാ. എന്നിട്ടോ ഓർക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമുണ്ട്. അതെന്താ? വൈദാ ദുക്കിറല്ലദീന മിൻ ദൂനി ഇദാഹും യസ്തബിശിറൂൻ. അള്ളാന്റെ കൂടെ സി എം മടവൂരിനെ വിളിക്കാന്ന് പറഞ്ഞു, ഭയങ്കര ഹാപ്പി ആയിരിക്കും. എ പിക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇങ്ങനൊക്കെ ഖുർആനിലുണ്ടോ? ഇങ്ങനൊക്കെ ഖുർആനിലുണ്ട്. എ പിക്ക് ഹാപ്പി ആയിരിക്കും എന്ത് പറഞ്ഞാല്, അള്ളാന്റെ കൂടെ മൊയ്തീൻ ഷേനെ വിളിക്കാറിഞ്ഞാൽ, അള്ളാന്റെ കൂടെ മമ്പർന്നങ്ങളെ വിളിക്കാറിഞ്ഞാൽ ഓർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഓല് കാഫറുകളാണ്. ഞാൻ പറയലട്ടോ, എന്നോട് ദേഷ്യം പിടിക്കണ്ട, അള്ള പറയണം, അള്ള പറയണം. ഇനി ഞാൻ എന്ത് പറഞ്ഞു തരണം നിങ്ങൾക്ക്?